ഹായ്, നമസ്കാരം. Venice T V മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സത്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ കയറി നമ്മുടെ ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും ഒരു വീഡിയോ കൂടെ ചെയ്യുകയാണ്. കാരണം ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ കുറച്ച് സൗമ്യമായ രീതിയിൽ സംസാരിക്കണമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇതുപോലുള്ള പരമനാറികളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സൗമ്യമായ ഭാഷയിലൊന്നും ഇവനെയൊന്നും അഭിസംബോധന ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം ഇസ്ലാമിൽ നിന്നും പുറത്തുപോയി ഇവൻ നാസ്തികനാണെന്നാണ് പറയുന്നത്. പക്ഷെ നാസ്തികനാകുമ്പോഴത്തേക്ക് എല്ലാ വിശ്വാസത്തെയും കുറിച്ച് സംസാരിക്കണം. പക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇവന്റെ ഈ മുണഞ്ഞ തുപ്പക്കോളാമ്പി എന്ന് പറയുന്ന ഒരു സെപ്റ്റിക് ടാങ്കിനകത്തിരുന്നുകൊണ്ട് നിരന്തരം ഇസ്ലാം മതത്തെയും മുസ്ലിം നാമധാരികളെയും ഒക്കെ കുറിച്ചിട്ട് ചുമ്മാ തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പരമനാറി, സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും പോലും വേണ്ടാത്ത, അല്ലെങ്കിൽ ലോകം മുഴുവൻ കെട്ടി വ്യഭിചരിച്ച് നടക്കുന്ന ഈ പരമനാറിയെ നമ്മൾ ഏത് രീതിയിലാണ് അഭിസംബോധന ചെയ്യേണ്ടത്? സത്യത്തിൽ ഇവൻ സംഘപരിവാറിന്റെ ഒരു ടൂളാണെന്നുള്ളത് നമ്മൾ കേരളത്തിലെ എല്ലാ ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും അധികം വാഴില്ല. കാരണം ഇവനിക്കൊക്കെ ഉരുളയ്ക്ക് ഉപ്പേരി പോലെ തന്നെ ഇവന്റെയൊക്കെ ഭാഷയിൽ തന്നെ മറുപടി കൊടുക്കണം. സ്ത്രീകളാണെന്നോ അല്ലെങ്കിൽ കുട്ടികളാണോന്നോ എന്നുള്ള യാതൊരുവിധ പരിഗണനയും കൊടുക്കാത്ത ഇതുപോലുള്ള നാറികൾക്കൊക്കെ നമ്മൾ ഏത് രീതിയിലാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ മറുപടി കൊടുക്കേണ്ടത്? കാരണം നിരന്തരം ഇരുന്നു കൊണ്ട് ഒരു സമുദായം മൊത്തത്തിൽ പ്രശ്നക്കാരാണ്, ആ സമുദായത്തിലുള്ള ആൾക്കാരെല്ലാം തീവ്രവാദികളാണ്, അവർ കാണിക്കുന്നതൊക്കെ തെമ്മാടിത്തരങ്ങളാണ്, ഈ സമുദായത്തിനകത്തുള്ളതെല്ലാം പെണ്ണുപിടിയനും കള്ളുകുടിയനും ഇങ്ങനെ നിരന്തരം ചിത്രീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവന്റെ ചെവിക്കല്ലടിച്ച് തിരിക്കാൻ നല്ല ആൺകുട്ടികൾ ഈ നാട്ടിൽ ഇല്ലാഞ്ഞിട്ടില്ല. പക്ഷെ സെപ്റ്റി ടാങ്ക് തകർത്തിട്ട് ജയിലിൽ പോയി കിടക്കാൻ ആരും ആഗ്രഹിക്കാത്ത കൊണ്ട് മാത്രമാണ് ഇവനെ പോലുള്ള നാറികൾ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ തെമ്മാടിത്തരം പറയും. പിന്നെ ഇവൻ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയാറുണ്ട്, ഇസ്ലാമിനെ വിമർശിച്ചു കഴിഞ്ഞാൽ കഴുത്തിന് മേളിൽ തല കാണൂല, അല്ലെങ്കിൽ കൈ കാണൂല. കാരണം ഒരു ജോസഫ് മാഷിന്റെ വിഷയം എടുത്തിട്ടുകൊണ്ട് ഇവർ സാധാരണ വര വരാറുണ്ട്. ഈ ജോസഫ് മാഷിന്റെ ഒരു കാര്യം ഒന്ന് പറഞ്ഞേക്കാം. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സമയത്ത് ഏറ്റവും കൂടുതൽ അതിനെ തള്ളി പറഞ്ഞിട്ടുള്ള ഒരു മഹാവീരനുണ്ടായിരുന്നു, ഒരു മഹാജ്ഞാനി, നമ്മുടെ പൂഞ്ഞാറിലെ കുഞ്ഞാർ. കാരണം അവന്റെ കൈയല്ല വെട്ടേണ്ടത്, തലയാണ് വെട്ടേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരമനാറി. അന്ന് ഇവിടുത്തെ മുസ്ലിം സമൂഹം അതിനെ എതിർത്താണ് സംസാരിച്ചത്. അവർ ചെയ്തത് ശരിയായില്ല. കാരണം ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രമാണോ ഈ പറയുന്ന ജോസഫ് മാഷിന്റെ കൈവെട്ടി എന്നുള്ളതിനെ കുറിച്ച് അറിയാം. ഇവിടുത്തെ എസ് ഡി പി ഐയോ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടോ ഒന്നും അല്ല ഇവിടുത്തെ ഇസ്ലാമിന്റെ അല്ലെങ്കിൽ അവരുടെയൊക്കെ കാര്യങ്ങൾ നോക്കി പോകുന്നത്. കാരണം ഈ രാജ്യത്ത് ജനിച്ച് നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന യഥാർത്ഥ മുസ്ലിം ഒരിക്കലും മറ്റുള്ള രീതിയിലേക്ക് പോകില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. അപ്പം ഇതുപോലുള്ള നാറികൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ട് ഇവന്റെയൊക്കെ ഉപജീവന മാർഗമാണ് ഇസ്ലാമിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സംഘികൾ അതിനകത്ത് കയറി ഒന്ന് ലൈക്ക് അടിക്കും. പിന്നെ അവനൊക്കെ ഇടുന്ന അപ്പി അതേപോലെ പൊതിഞ്ഞു കെട്ടി ഇവനിക്ക് കൊണ്ടു കൊടുക്കും. ഇവൻ അതൊക്കെ അമൃതാണെന്ന് പറഞ്ഞുകൊണ്ട് വാരി തിന്നുന്ന ഈ നാറിനൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? എന്തായാലും ഇതിന് നല്ല കൃത്യമായിട്ട് കണക്കിന് നമ്മുടെ അസ്വരി ഉസ്താദ് നല്ല മാസ് മറുപടി കൊടുത്തിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ആ വീഡിയോ ഒന്ന് കാണുക, കണ്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം അറിയിക്കുക.
ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റവാളികൾ, ഈ ഗുണ്ടകൾ, നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള കുഴപ്പം പിടിച്ച ആളുകൾക്ക് മുഴുവൻ ചേക്കാറാനും അവരെ ആരെങ്കിലും പിന്നെ ചോദ്യം ചെയ്ത് അതേ ഞങ്ങൾ മുസ്ലിങ്ങളെ വേട്ടയാടുന്നതെന്ന് പറഞ്ഞ് നിലവിളിക്കാനും ഇരവാദത്തിനൊക്കെ ഉള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കി വെച്ചു കൊടുക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ഇസ്ലാം എന്ന് പറയുന്നത് ഈ ഗുണ്ടകൾക്ക് ചേക്കാറാനുള്ള ഒരു ഒരു സ്ഥലമായിട്ട് മാറുന്നു എന്നുള്ളത് തന്നെയാണ്.
harif hussain പറഞ്ഞതിനകത്ത് തെറ്റൊന്നുമില്ല. കുറെ ജയിൽ പുള്ളികളും ഗുണ്ടകളുമാണ് ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. അതായത് സമൂഹത്തിൽ യാതൊരുവിധ സംഭാവന നൽകാത്ത നിർഗുണന്മാരായ കുറെ ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ആ പറഞ്ഞതിന്റെ ആകത്തുക. ഈ നിർഗുണന്മാരായ ആളുകളെ ലിസ്റ്റ് ഞാനൊന്ന് പരിശോധിച്ചു. ആദ്യം എന്റെ കണ്ണിൽ ഓടിയെത്തിയ ആളാരാന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ ഒമ്പതിന് ഫ്രഞ്ച് അക്കാദമി ഓഫ് മെഡിസിനിൽ ഒരു പ്രബന്ധം അവതരിപ്പിച്ചിരുന്നു. എന്തിനെക്കുറിച്ചാണെന്ന പ്രബന്ധം? ഖുർആനിലെ ശരീരശാസ്ത്രവും ഭ്രൂണശാസ്ത്രവും. അവതരിപ്പിച്ച വ്യക്തിയുടെ പേരോ ഡോക്ടർ മൗറിസ് ബുക്കായി. ക്രിസ്തീയ കുടുംബത്തിൽ നിന്ന് ജനിച്ചു വളർന്ന അദ്ദേഹം ഫ്രഞ്ചിലെ ഏറ്റവും വലിയ ഭിഷഗ്വരനും നരവംശ ശാസ്ത്രജ്ഞനുമാണ്. അദ്ദേഹം ഖുർആനിലെ ശരീരശാസ്ത്രം ഭ്രൂണശാസ്ത്രം എന്ന വിഷയത്തെക്കുറിച്ച് പഠിച്ച് പ്രബന്ധം അവതരിപ്പിച്ചെന്ന് മാത്രമല്ല, പിൽക്കാലത്ത് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുക കൂടി ചെയ്തു. നിങ്ങൾ ആ പറഞ്ഞ നിർഗുണന്മാരായ വ്യക്തികളിൽ ഒന്നാമത്തെ ആൾ അദ്ദേഹമാണ്. കഴിഞ്ഞിട്ടില്ല, വേറെയും ചില ആളുകളുണ്ട്. മറ്റൊരു നിർഗുണനായ വ്യക്തിയാണ് കാറ്റ് സ്റ്റീവൻസ് ജോർജിയോ. നിങ്ങൾക്കറിയായിരിക്കും, കാറ്റ് സ്റ്റീവൻ എന്ന് പറഞ്ഞാൽ ലോകപ്രസിദ്ധനായ പോപ്പ് ഗായകനാണ്. ലണ്ടനിലെ തികച്ചും ഭക്തരായ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്ന അദ്ദേഹം പിൽക്കാലത്ത് ഇസ്ലാം മതം സ്വീകരിച്ചു. അദ്ദേഹം യൂസുഫ് അൽ ഇസ്ലാം എന്ന പേര് സ്വീകരിച്ചു. ഖുർആനിലെ സൂറത്ത് യൂസുഫ് എന്ന അധ്യായം അദ്ദേഹത്തിന് വായിക്കാൻ ഇടയാവുകയും അതിൽ ആകർഷനായി പിന്നീട് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ പേര് പോലും യൂസുഫ് അൽ ഇസ്ലാം എന്നാക്കി. ഈ കാറ്റ് സ്റ്റീവന്റെ രസകരമായ ഒരു സംഭവമുണ്ട്. അദ്ദേഹം അമേരിക്കയിലെ ന്യൂയോർക്കിലേക്ക് പോകാൻ വേണ്ടി ഫ്ലൈറ്റിൽ കയറിയപ്പോൾ പഴയ അദ്ദേഹത്തിന്റെ അവസ്ഥയിൽ നിന്ന് മാറി അദ്ദേഹം താടിയൊക്കെ നന്നായിട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഈ താടിയുടെ പേരിൽ ടെററിസ്റ്റാക്കുകയും യാത്ര തടസ്സപ്പെടുത്തുകയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇനി ന്യൂയോർക്കിലേക്ക് പോകേണ്ടി വരാൻ ഇടവന്നില്ലെങ്കിൽ പോലും എന്റെ ശരീരത്തുനിന്ന് ഈ താടിയിലെ ഒരു രോമം പോലും ഞാൻ വടിച്ചു കളയത്തില്ല എന്ന് പറഞ്ഞ് ഫ്ലൈറ്റിൽ നിന്നിറങ്ങിയ അദ്ദേഹത്തിന്റെ രസകരമായ സംഭവമൊക്കെ എനിക്ക് ഈയിടെ വായിക്കാൻ ഇടവന്നു. അപ്പൊ ഇദ്ദേഹമൊക്കെ ഒരു കാലത്ത് മദ്യാസക്തിയിൽ പാട്ടുപാടി പോപ്പ് ഗായകനായതുകൊണ്ട് തന്നെ നഗ്നനൃത്തവും പാട്ടിന്റെ ലഹരിയിൽ മദ്യപിച്ചുല്ലസിക്കുന്ന ഒരു വ്യക്തി പിൽക്കാലത്ത് ഇസ്ലാം മതം സ്വീകരിച്ച് ഏറ്റവും നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയായി ഈ ലോകത്ത് ജീവിച്ച പ്രതിഭകളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിലും ഒരു പ്രതിഭയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ നാലിന് ഈജിപ്തിലെ ഷെബീൻ അൽക്കൂമിൽ ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ച ആളാണ് സഫത്ത് എക്സറോസ്. അദ്ദേഹം എട്ട് വർഷത്തോളം ലിബിയയിലെ മുഖ്യ നിയമ ഉപദേഷ്ടാവായിരുന്നു. അദ്ദേഹവും ഇസ്ലാമിന്റെ വഴി നടന്നു. നിങ്ങൾ നേരത്തെ പറഞ്ഞ നിർഗുണന്മാരെ വ്യക്തിയിൽ അദ്ദേഹവുമുണ്ട്. അതുപോലെ മറ്റൊരു നിർഗുണനാണ് പേർഷ്യയിലെ ഊർമിയിൽ ജനിച്ചു വളർന്ന ക്രിസ്തീയ കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന ബഹുമാനപ്പെട്ട ഫാദർ ദാവീദ് ബെഞ്ചമിൻ. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പേര് അബ്ദുൽ അഹദ് ദാവൂദ് എന്നാണ്.
അദ്ദേഹം ഒരു പ്രൊഫസറും ക്രിസ്തീയ പുരോഹിതനും കൂടിയായിരുന്നു. ഇവരുടെയൊക്കെ പേര് ഞാനിവിടെ പരാമർശിച്ചത് അങ്ങ് ഈ പറഞ്ഞ ജയിൽ പുള്ളികൾ, നിർഗുണന്മാര്, ഗുണ്ടകളിലൊക്കെ ഇവരും കൂടി പെടുമല്ലോ. ഇവരൊക്കെ ആകട്ടെ ലോകത്ത് അവരുടേതായ പ്രതിഭ കൊണ്ട് വലിയ സംഭാവനകൾ നൽകിയ ആളുകളാണ്. അവരുടെ പഠനം കൊണ്ട്, അന്വേഷണം കൊണ്ട് വലിയ വലിയ സംഭാവനകൾ. ഈ സമൂഹത്തിൽ ഈ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഹോമിയോ ഡോക്ടർ അതുപോലെ വ്യാജമാണ്. അങ്ങ് എന്ത് സംഭാവനയാണ് ഈ നാടിന് സമർപ്പിച്ചിട്ടുള്ളത്? പാവപ്പെട്ട സംഘപരിവാറുകാരെ ഇസ്ലാമത്തിനെതിരെ തിരിച്ചുവിട്ട് അവർക്ക് ഊർജം പകരുന്നു എന്നല്ലാതെ, അവരെ കബളിപ്പിച്ച് യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കുന്നല്ലാതെ എന്തെങ്കിലും ഒരു ഗുണം ആ സമൂഹത്തിന് അങ്ങയെ കൊണ്ടുണ്ടായിട്ടുണ്ടോ? അങ്ങ് ഏത് വിഷയത്തിലാണ് ഗവേഷണം നടത്തി തങ്ങളുടെ പ്രതിഭ തെളിയിച്ചിട്ടുള്ളത്? ഒന്നിലുമില്ല. ആകപ്പാടെ തെളിയിച്ച ഒരു ശാസ്ത്ര സത്യം എന്ന് പറഞ്ഞാൽ അഗ്രചർമ്മം, ചേലാകർമ്മം ചെയ്തു കഴിഞ്ഞാൽ തന്റെ ഇണയെ സംതൃപ്തിപ്പെടുത്താൻ കഴിയത്തില്ല എന്ന ഗവേഷണവുമായി കോടതി ചെന്ന് കോടതി അത് വലിച്ചു മോന്തക്കെറിഞ്ഞു. മനസ്സിലായോ? അങ്ങയുടെ ഗവേഷണത്തിൽ ആരെങ്കിലും തൃപ്തരാണോ? എനിക്ക് പിള്ളേർ മൂന്നുണ്ട്, എന്റെ വാപ്പാടെ വാപ്പാക്ക് ഒമ്പത് പേരുണ്ട്, അതിന്റെ വാപ്പാക്ക് ഒമ്പത് പേരുണ്ട്. എന്നിട്ട് അങ്ങ് പറയുന്നു അവരെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല, തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. എനിക്ക് മനസ്സിലാകുന്നില്ല എന്താ സംഗതി. ഞാൻ ഈ മേൽ പറയപ്പെട്ട വ്യക്തിത്വങ്ങളെ വെച്ച് നോക്കുമ്പം അവരുടെയൊക്കെ ഭക്ഷണത്തിന്റെ അവശിഷ്ടം പോകുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ കിടക്കാൻ പോലും യോഗ്യനായ ഒരു വ്യക്തിത്വമല്ല താങ്കൾ എന്ന് തങ്ങളറിയുക. അവരുടെ അറിവും മികവും പ്രതിഭയും വെച്ച് നോക്കുമ്പോൾ അവരുടെ ചെരിപ്പാകാൻ പോലും യോഗ്യതയില്ലാത്തൊരു വ്യക്തിത്വമാണ് അങ്ങ് എന്ന് അങ്ങ് സ്വയം തിരിച്ചറിയുക. ആ വ്യക്തിത്വങ്ങളെയൊക്കെയാണ് അങ്ങ് ജയിൽ പുള്ളികളും ഗുണ്ടകളും ഒക്കെയാണെന്ന് അങ്ങ് പറയാതെ പറഞ്ഞത്. മനസ്സിലാക്കുക, ഈ വെളിച്ചത്തെ ആരിഫ് ഹുസൈനെ നിനക്കെന്നല്ല ഒരാൾക്കും കെടുത്തിക്കളയാൻ കഴിയില്ല. കെടുത്താൻ ശ്രമിക്കുന്നവൻ കാലത്തിന്റെ യവനികയിലേറി ഇവിടെ ചീഞ്ഞു പോകേണ്ടവനാണ്. ആശയം ഇവിടെ നിലനിൽക്കും.
സൂപ്പർ. എന്ത് എന്ത് രസമായിട്ടാണല്ലേ ഈ ഊളയ്ക്ക് ആ മറുപടി കൊടുത്തിരിക്കുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരു രീതിയുണ്ട്. കാരണം അദ്ദേഹം ഒരു മതപണ്ഡിതനാകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിന് വളരെ സൗമ്യമായ രീതിയിൽ അല്ലെങ്കിൽ മാന്യമായ രീതിയിലേ പറയാൻ പറ്റും. പക്ഷെ ഇവനോടൊന്നും യാതൊരുവിധ തരത്തിലെ മാന്യതയും കാണിക്കാൻ പാടില്ല. കാരണം ഈ ഭൂമിക്ക് തന്നെ നാശം വിതയ്ക്കുന്ന, സ്വന്തം കുടുംബത്തിന് പോലും ആവശ്യമില്ലാത്ത, സത്യത്തിൽ ആ മാതാപിതാക്കൾ ഇവനെ ഓർത്തിട്ട് ഇപ്പം ദുഃഖിക്കുന്നുണ്ടാകും. കാരണം ഇതുപോലുള്ള ഒരു വൃത്തികെട്ട സാധനത്തിനാണല്ലോ ഞങ്ങൾ ജന്മം നൽകിയെന്ന് ഓർത്ത്. സംഘപരിവാറിന്റെ കാഷ്ടം ഭക്ഷിച്ച് ജീവിക്കുന്ന എടാ വൃത്തികെട്ട ഊളെ, നിനക്ക് ഇതുകൊണ്ട് മാത്രമേ നിനക്ക് ജീവിക്കാൻ സാധിക്കൂ. കാരണം ഞാനൊക്കെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ അധ്വാനിച്ച് ജീവിക്കും. ഇതിനു മുമ്പും അങ്ങനെയാ ജീവിച്ചത്. ഇപ്പോഴും ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നിരുന്നോണ്ട് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ നിനക്ക് വിയർപ്പിന്റെ അസുഖം ഉണ്ടാവും. കാരണം നീ പുറത്തിറങ്ങി വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നിന്റെ എല്ലാ സംഭവവും പൊളിഞ്ഞു പോകും. അതുകൊണ്ട് നിനക്ക് ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് ഇസ്ലാമിനെ ഇങ്ങനെ ചോര ഊറ്റി കുടിച്ച് ഊറ്റി കുടിച്ച് ജീവിക്കാന്നല്ലാതെ നിന്നെ കൊണ്ട് ഈ സമൂഹത്തിന് യാതൊരുവിധ ഗുണവുമില്ല. നമ്മുടെ കമലാ സുരയ്യയൊക്കെ ഈ ഒരു രൂപത്തിൽ നിന്നെ കൊണ്ട് ഒരു ഗുണവുമില്ല. കാരണം ഈ സമൂഹത്തിന് നല്ല, സ്വന്തം കുടുംബത്തിന് നല്ലത് കൊടുത്തിട്ട് വേണമല്ലോ സമൂഹത്തിന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ. വ്യാജനായിട്ടുള്ള വ്യാജ ഡോക്ടർ ചമഞ്ഞ് ഈ നാറിയുടെ അടുത്ത് സത്യത്തിൽ ഏതെങ്കിലും മുസ്ലിങ്ങൾ നോക്കാൻ ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം അവരെയൊക്കെ ഇവൻ എന്ത് ഹാലാക്കി കാണും എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടി വരണം. അത്ര എന്താണേലും രസകരമായിട്ടുള്ളൊരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ന്യൂ ഇയറിൽ ഞാൻ ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ നല്ലവരായിട്ടുള്ള എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. കാരണം എല്ലാ മതത്തിനും ആ മതത്തിൻ്റെതായിട്ടുള്ള മൂല്യവും അതിൻ്റെ മഹത്വവും ഉണ്ട്. അത് അവരവരിൽ തന്നെ ഒതുങ്ങി നിൽക്കുക. ഇതുപോലെ മതങ്ങൾ ഇതുപോലെ തെമ്മാടിത്തരം പറഞ്ഞിട്ട് ഇവിടെ മതങ്ങളെ തമ്മിൽ തല്ലിച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ഇതുപോലുള്ള വേട്ടാവളിയ നാറികളെ എൻ്റെ പൊതുസമൂഹം അത് തിരിച്ചറിയണം. ഇവനെ പോലുള്ള ആൾക്കാർക്ക് ഇനി ഇതിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറയാനായിട്ടുള്ള ഒരു അവസരം എൻ്റെ സഹോദരങ്ങൾ കൊടുക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. നല്ലൊരു വർഷം ഉണ്ടാകട്ടെ. നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, ഇതുപോലുള്ള നാറികളെ അകറ്റി നിർത്താൻ ശ്രമിക്കുക.